നമ്മൾ ഈ ഒരു കംപ്ലൈന്റ് ചെയ്തിട്ട് water authority ബേസ് ചെയ്തിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണ് കേട്ടോ. ഈ കംപ്ലൈന്റ് ചെയ്തത് മൂന്ന് മാസമായിട്ട് നമ്മൾ ഈ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് വാട്ടർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇതില് ആദ്യം അവര് അത് പെൻഡിങ് ആയിരുന്നു. ഇന്ന് തുരുതുര മെസ്സേജ് ആയിരുന്നു, എല്ലാ കംപ്ലൈന്റും സോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം നമ്മൾ ഓപ്പൺ ചെയ്തതിന്റെ റെസിപ്റ്റ് ആണ് ഈ കാണുന്നത്. അതായത് പ്രോപ്പർ ആയിട്ടുള്ള ഓഡിറ്റിംഗ് സംവിധാനങ്ങളില്ല വാട്ടർ അതോറിറ്റിയിൽ. നമ്മളൊരു കംപ്ലൈന്റ് ചെയ്തിട്ട് മൂന്ന് മാസത്തോളമായിട്ട് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നു. ഏഹ് ജനങ്ങൾ കറക്റ്റായിട്ട് വാടക കൊടുത്തോണ്ടിരിക്കുന്നു. നമ്മൾ രജിസ്റ്റർ ചെയ്ത കമ്പ് കംപ്ലൈന്റ് റീസോൾവ് എന്ന് എഴുതിയിരിക്കുന്നു. റീസോൾവ് എന്ന് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെന്ന് ചെക്ക് ചെയ്യുമ്പോൾ അത് സോൾവ് ആയിട്ടില്ല. അപ്പൊ ഈ പണം കൈപ്പറ്റിയിട്ട്, അതായത് നുണ എഴുതി വെക്കാൻ എങ്ങനെയാണ് മിസ്റ്റർ റോഷി അഗസ്റ്റിൻ, വാട്ടർ അതോറിറ്റിയുടെ മിനിസ്റ്റർ ആയിട്ടുള്ള റോഷി അഗസ്റ്റിൻ, താങ്കളുടെ എംപ്ലോയീസിന് കഴിയുന്നത്? അതായത് താങ്കളുടെ ഓഡിറ്റിംഗ് സംവിധാനങ്ങൾ പ്രോപ്പർ അല്ലാത്തതുകൊണ്ടും താങ്കളുടെ കോർഡിനേഷൻ പ്രോപ്പർ അല്ലാത്തതുകൊണ്ടും മാനേജ്മെന്റ് പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ്. വാട്ടർ അതോറിറ്റിയുടെ മിനിസ്റ്ററായിട്ട്, വാട്ടർ റിസോഴ്സ് മാനേജ്മെന്റിന്റെ മിനിസ്റ്ററായിട്ട് താങ്കൾ ഇരിക്കുമ്പോൾ താങ്കൾക്ക് അതിന് കഴിയുന്നില്ല. താങ്കളുടെ താങ്കളുടെ തൊഴിൽ മര്യാദയ്ക്ക് താ- താങ്കൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ രാജിവെച്ച് പുറത്തേക്ക് പോവുക, അല്ലെങ്കിൽ ഈ പണി അറിയാവുന്നവന്റെ കയ്യിൽ ഏൽപ്പിക്കുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.